കഴിഞ്ഞ ദിവസമാണ് നടൻ സിദ്ദിക്കിൻ്റെ മകൻ റാഷിൻ അന്തരിച്ചത് സാപ്പി എന്ന വിളിപ്പേരുള്ള റാഷിൻ സ്പെഷ്യൽ ചൈൽഡായിരുന്നു റാഷിന്റെ വേർപാടിന് പിന്നാലെ ഈ സിദ്ദിക്കിനെക്കുറിച്ചും സാപ്പിയെക്കുറിച്ചും സംവിധായകൻ അനൂപ് സത്യൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു സാപ്പിയുടെ കബറടക്കത്തിന് ശേഷം താനും അച്ഛനും സിദ്ദിക്കിൻ്റെ അടുത്ത പോയതിനെക്കുറിച്ചും സാപ്പിയുടെ ഓർമ്മകളെക്കുറിച്ചാണ് സിദ്ദിഖ് പറഞ്ഞ കാര്യങ്ങളുമാണ് അനൂപ് ഫേസ്ബുക്കിൽ കുറിച്ചത് അനൂപ് പങ്കുവച്ചത് ഇങ്ങനെയാണ് ഒരച്ഛനിൽ മകനെ കണ്ടപ്പോൾ നടൻ സിദ്ദിക്കിക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കം എഴുന്നേറ്റിട്ടില്ല ഇനി അങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു സാപ്പി ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖിക്ക സാപ്പിയെ പറ്റി പറയുന്നത് അച്ഛൻ അരികിലിരുന്ന് ഞാൻ കേൾക്കുന്നത് അവൻ ഉറങ്ങിക്കിടക്കുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിൽ ഇരുന്ന നടനായതുകൊണ്ടാണോ എന്നറിയില്ല മകനെ പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദിക്ക സാപ്പിയായി മാറും നടക്കുന്ന വഴിയിലുള്ളതെല്ലാം അടുക്കിപ്പുറക്കി വയ്ക്കുന്ന ചിക്കൻ കണ്ടാൽ കൊതി വരുന്ന ഇരുട്ട് കണ്ടാൽ പേടിക്കുന്ന ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റുപോലെ വരുന്ന അപസ്മാരത്തിൽ വിറയ്ക്കുന്ന സാപ്പി കണ്ണ് നിറഞ്ഞു തുളുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറി ആയിരുന്നു വേൾഡ് ബുക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായൊന്ന് വാടും ഉടനെ ലൈബ്രറിയിൽ കൊണ്ടുപോയാൽ സാപ്പി ഹാപ്പി മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് സാപ്പി കൊണ്ടുവെക്കും അതുകൊണ്ട് ലൈബ്രറിയന ഇഷ്ടമാണ് സാപ്പി വരുന്നത് ഇന്നു മുതൽ അയാൾ അത് ഒറ്റയ്ക്ക് ചെയ്യണം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ സിദ്ധിഖിക്കയോട് പറഞ്ഞതിൽ ഒന്നിങ്ങനെയായിരുന്നു അവൻ സന്തോഷവാനായിരുന്നു സിദ്ദിക്കെ അവന്റെ ലോകം ഒന്ന് നോക്കിയേ നമുക്കെല്ലാവർക്കുമുള്ള കാപ്പട്യമോ മുഖം മൂടിയോ ഇല്ലാതെ ഇങ്ങനൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ച അവന് ജീവിക്കാൻ പറ്റിയില്ലേ ശരിയാണ് എന്തൊരു സമാധാനമുള്ള ജീവിതമായിരിക്കും അത് വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ സിദ്ധിക്കാപ്പിയെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നു ഭയങ്കര മെമ്മറിയാണ് അവന് എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും അടുത്ത വർഷത്തെ ഒരു ദിവസത്തെ പറ്റി ചോദിച്ചാൽ ആ തീയതിയും ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ പറയും ഒരു ദിവസം ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ച് മുറ്റത്താരോ വച്ചിരുന്ന ഒരു സൈക്കിളും എടുത്ത് അവൻ പുറത്തു പോയി പാനിക്കായി ഞങ്ങൾ ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞ തനിയെ സൈക്കിൾ ഓട്ടിച്ച് അവൻ തിരിച്ചെത്തി അവൻ സൈക്കിൾ ചവിട്ടുന്നത് അതിനു മുൻപ് ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയല്ലേ വാപ്പാന്നാണ് ഇല്ലാന്ന് പറഞ്ഞു അവൻ്റെ കൈ രണ്ടും ഞാൻ മുറുക്കി പിടിച്ചു ഒന്ന് നിർത്തി വിരുംബിക്കൊണ്ട സിദ്ധിക്ക പറഞ്ഞു അവൻ്റെ കൈ നമ്മുടെ കൈ പോലെ ഒന്നുമല്ല പോലെ ഭയങ്കര സോഫ്റ്റാ ആ പറഞ്ഞത് ആ പുറകിലെ മുറിയിലെ ജനവാതിലിൽ ചാരിൽ നിന്ന് സാപ്പി കേട്ടിട്ടുണ്ടാകും അവിടെ ചിലപ്പോൾ സാപ്പിക്ക് ഇരുട്ടിനുള്ള പേടി പോയി കാണും ഇങ്ങനെയാണ് അനൂപ് സത്യൻ എഴുതിയിരിക്കുന്നത്